ഹറാമായ സംഗതികളും ഹറാമോ ഹലാലോ എന്ന് തിരിച്ചറിയാത്ത വിഷയങ്ങളും വരുമ്പോ ചെറുതാകട്ടെ വലുതാകട്ടെ സൂക്ഷ്മത പുലർത്തുന്ന ആളാണ്. പലപ്പോഴും ഹറാമായ സംഗതികൾ വരുമ്പോ പലരും സ്വീകരിക്കുന്നുണ്ടല്ലോ എന്ന് കരുതിയിട്ട് നമ്മളും കൈനീട്ടിപ്പോകരുത്. പലരും ചെന്ന് ചാടി കുടുങ്ങിയിരിക്കുന്ന വലിയൊരു ഹറാമാണ് റിബ, പലിശ എന്ന് പറയുന്നത്. എത്രയോ ആളുകൾ, ചെറിയ ആളുകൾ മുതൽ വലിയ ആളുകൾ വരെ കുടുങ്ങി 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 കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പൊ ആകെ ഒരു ലോണ് വെക്കാത്ത ഒരു സംഗതിയും കൂടിയുള്ളൂ. എന്താ അറിയോ? എന്താ? വീടൊക്കെ ലോണായി, വാഹനവും ലോണായി, പറമ്പ് ലോണായി, അവനാന്റെ ബോഡി ഇനി അതും കൂടെ പണയത്തിന് വെക്കാത്തുള്ളൂ. ഉം ബാക്കിയൊക്കെ ആയി. എന്താകാത്ത ലോണിന് എന്താ കിട്ടാത്ത? വാഹനം കിട്ടൂലേ? കിട്ടും. വീട് കിട്ടൂലേ? കിട്ടും. കച്ചവടം കിട്ടൂലേ? ബിൽഡിംഗ് കിട്ടൂലേ? വേണമെങ്കിൽ ഇനി പെണ്ണും കിട്ടാൻ മതിയാവും. ഇനി കിട്ടുമെന്നുള്ള അറിയില്ല. ഏ ആ ബോഡിക്ക് ഇൻഷുറൻസ് ഉണ്ട്. ആ പുസ്തക പറഞ്ഞ അതുമായി. ഇനി ഏതാകത്ത് ബോഡിക്ക് ഇൻഷുറൻസ്, അതിന്റെ രേഖ പൂർത്തിയാകുന്നതിന് മുമ്പ് ആള് കാലിയായിട്ടുണ്ടെങ്കിൽ അതും പോയി. എന്തൊരു കഥയാ! എന്തിനൊക്കെയാണ് ആളുകൾ സഹോദരങ്ങളെ. ഒരു പാകത്തിനുള്ള വീട് ഒരാൾ എടുക്കാൻ ഉദ്ദേശിക്കുമ്പോഴേക്ക് അവന്റെ ഏറ്റവും വലിയ കൂട്ടുകാരനായിരിക്കും ഏറ്റവും വലിയ ശൈത്താൻ. ഓൻ വന്നിട്ട് പറയും, ഏതായാലും വീട് എടുക്കല്ലേ, രണ്ടാമത് ഇനിയൊന്ന് പണിയെടുക്കണ്ടല്ലോ, ഏതായാലും നിങ്ങൾ എടുക്കല്ലേ, കുറച്ചുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും, അല്ല നീ തരുമോ കാശ്, അത് ഘട്ടം ഘട്ടമായിട്ട് എടുത്താൽ പോരെ. എല്ലാവരും ഇപ്പം അങ്ങനെയല്ല, മറ്റേ ആൾ കണ്ടില്ല അവിടെ എടുത്തത്, ഇവിടെ എടുത്ത്, വേറെ ആളതൊന്നും നമ്മളോട് പറയേണ്ട ആവശ്യമില്ല. പാകത്തിന് പറ്റുന്ന രൂപത്തിൽ എടുത്താ പോരെ. പിന്നെ പലർക്കും ഒരു നിശ്ചയമാണ് യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാകണം വീടൊക്കെ, അല്ലെങ്കിൽ ഒരു കുറവാണ്. വർഷങ്ങളെടുത്ത് വീട് പൂർത്തിയാക്കി എത്ര മഹാന്മാരുണ്ടെന്ന് അറിയും. വർഷങ്ങളെടുത്തിട്ട് പതിനഞ്ച് വർഷം ഇരുപത് വർഷമൊക്കെ എടുത്തിട്ട് അത്രേ അതിലേക്ക് അവർക്ക് ശ്രദ്ധ ഉണ്ടായിട്ടുണ്ട്. പിന്നെ ആളുകളൊക്കെ പറഞ്ഞു, അല്ല കുട്ടികളെ കല്യാണമൊക്കെ ആക്കാനായി അവർക്ക് താമസിക്കാൻ എന്തെങ്കിലുമൊക്കെ സ്ഥലം, ആ അത് വേണല്ലേ, എന്നാ ഒന്ന് റെഡിയാക്കാം. അപ്പോഴാണ് അവർക്ക് അതിലേക്കുള്ള ചിന്ത. അതുവരെ ദീനീ വിഷയങ്ങളിലും അള്ളാഹുവിന്റെ വജുഹിന് വേണ്ടിയും ഓടി നടക്കലും ചെലവാക്കലും അതന്നെയായിരുന്നു പണി. വീട് നീട്ടിയെടുക്കാൻ പറഞ്ഞപ്പോ ഇവനാകെ ഉദ്ദേശിച്ചിരുന്നത് ഒരു എണ്ണൂറോ അല്ലെങ്കിൽ ഒരു തൊള്ളായിരോ എഴുന്നൂറ്റി അമ്പതോ ഒരു ചെറിയ സ്ക്വയർ ഫീറ്റിൽ ചെറിയ പാകത്തിൽ അങ്ങനെ ഒപ്പിച്ചു പോകാൻ. അപ്പോഴാണ് ഇവന്റെ കൂട്ടുകാരനായ ശൈത്താൻ വന്നിട്ട് പറഞ്ഞു, ഏതായാലും എടുക്കല്ലേ, ഒരേ തറല്ലേ, ചെറിയൊരു പൈസയല്ലേ വരുള്ളൂ, ഒന്ന് നീട്ടിക്കോ, ഒരു ആയിരത്തഞ്ഞൂറ്. ആയിരത്തഞ്ഞൂറ് അവൻ നീട്ടി. എത്ര വർഷ സഹോദരങ്ങളെ, പതിനഞ്ചും ഇരുപത്തഞ്ചും മുപ്പത്തഞ്ചും വർഷങ്ങൾ പലിശ അടച്ചിട്ട് തീർക്കാൻ കഴിയാതിരുന്നപ്പോ അവസാനം അവനങ്ങ് പണിയായി. ജപ്തി നോട്ടീസ് വന്നു, വീടും ലേലത്തിന് വെച്ചു, കുടുംബം പെരുവഴിയിലായി.
നേരത്തെയുള്ള എണ്ണൂറിന് ആ അഞ്ഞൂറിന് ആ എഴുന്നൂറ്റി അമ്പതിന് ഒരു കുഴപ്പമില്ലായിരുന്നു. അവന്റെ ഒറ്റ കൂട്ടുകാരന്റെ നിർദ്ദേശം കേട്ട് അവൻ പേച്ചുപോയി. സൂക്ഷ്മത പാലിക്കണം. ഹറാമോ ഹലാലോ തിരിച്ചറിയാത്ത വിഷയങ്ങൾ അത് ഏറ്റെടുക്കാൻ നിൽക്കണ്ട, അത് വേണ്ട, ദഹിച്ചു കിട്ടൂല, കുറച്ച് പ്രയാസം അല്ലേ? അപ്പൊ ആളുകളൊക്കെ അവകാശപ്പെട്ടവരാണോ അല്ലെന്നും വേണ്ട, കിട്ടുന്നിടത്ത് ആളുകൾക്ക് ഭയങ്കര താല്പര്യമാണ്. അത് ഭയങ്കരമാണ്, അത് വേറെ അടയാളാണ്, പരാജയത്തിന്റെ അടയാളത്തിൽ എണ്ണുന്നുണ്ട്. അങ്ങനെ കിട്ടുന്നതിൽ അവകാശികളാണോ അല്ലെന്ന് നോക്കണ്ട, കിട്ടോ, അതിന് വല്ല വകുപ്പുണ്ടോ, റെഡി. കിട്ടാൻ വല്ല ചാൻസ് ഉണ്ട്, ആ ചാൻസ് ഉണ്ട്. ചെറിയൊരു തിരിമറി നടത്തണം, ആ അവിടെ പ്രശ്നം. ചെറിയൊരു തിരിമറി നടത്തണം, എന്ത് നിങ്ങൾക്ക് വരുമാനം എത്ര കാണിച്ചാ കിട്ടൂല. ഉം അപ്പോളോ അള്ളാഹുത്താല തന്ന വരുമാനം ഇനി പറ്റ കുറച്ച് എഴുതി കൊടുക്കണം. എങ്ങനെയാണ് ഒരു മനുഷ്യൻ അങ്ങനെ തോന്നുക? ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. അള്ളാഹുത്താല ഒരു മനുഷ്യന് ഒരു വാർഷിക വരുമാനമായിട്ട്, ഞാനൊരു ഉദാഹരണം പറയട്ടെ, വാർഷിക വരുമാനമായിട്ട് ഒരു മനുഷ്യന് അള്ളാഹുത്താല ഒരു ലക്ഷം രൂപ കൊടുക്കുന്നു എന്ന് കൂട്ടിക്കോളൂ. അയാളങ്ങനെ ഓരോ ദിവസത്തെ കണക്കൊക്കെ അങ്ങനെ കൂട്ടിയിട്ട് ചെലവ് കൂട്ടിയിട്ട് അങ്ങനെ കിട്ടുന്നു. ഒരു മാസം അയാൾക്ക് ഒരു ഇരുപതിനായിരം ഇരുപത്തയ്യായിരം ശമ്പളമൊക്കെ വെച്ച് ഇങ്ങനെ കൂട്ടിയിട്ട് ഒരു ലക്ഷം ഒന്നര ലക്ഷം രണ്ട് ലക്ഷം കിട്ടുന്നു. ഒരു മാസത്തെ ഒരു നിത്യ വരുമാനം എന്നുള്ള നിലക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു പത്തിരുപതിനായിരം കിട്ടുന്നു സാധാരണ രൂപത്തിൽ കൂട്ടിക്കോളൂ. എത്ര ഇയാൾ എഴുതി വെക്കണേ? എത്ര ഇയാൾ വാർഷിക വരുമാനം എഴുതി വെക്കുന്നത്? വാർഷിക വരുമാനം മുപ്പതിനായിരം. അതിനെ മേലോട്ട് കണക്ക് ചെയ്താൽ നിങ്ങൾക്കിത് കിട്ടൂല, ഈ കാർഡും കിട്ടൂല, ഈ ഇൻഷുറും കിട്ടൂല, മറ്റേതും കിട്ടൂല. അപ്പൊ അതിനനുസരിച്ച് നുണ എഴുതണം. അള്ളാഹുത്താല കൊടുത്ത നിയമത്തിനെ പറ്റ നിഷേധിച്ചുകൊണ്ട് അതൊരു ഭാഗത്ത് നല്ല തിന്നുന്നുണ്ട്, മറ്റൊരു ഭാഗത്ത് നിഷേധിച്ചിട്ട് വേറൊരു ഭാഗത്തൂടെ വാങ്ങാം. ഓ, എന്തൊരു കഠിനാധ്വാനം ആളുകൾ നടത്തുന്നതല്ലേ. വരുമാനം അങ്ങ് കുറച്ചാ മതി, അത് പ്രശ്നമല്ല. ഏ അല്ലെങ്കിൽ വേറെ രൂപത്തിലേക്ക് മാറ്റിയാൽ മതി, കുഴപ്പമില്ല, എന്നാ സംഗതി ശരിയാവും. അങ്ങനെയല്ലേ ആളുകൾ പറയും? അതിനനുസരിച്ചാണ് ആളുകൾ വന്ന് ചോദിക്കുന്നതും. എന്റെ വീട്ടിലൊരു ഉദ്യോഗസ്ഥൻ വന്നപ്പോ എന്നോട് പറഞ്ഞു, ഉസ്താദേ, നിങ്ങൾക്കിപ്പോ ഈ ഈ കാർഡ് കൊണ്ട് നിങ്ങൾക്കാകെ കുറഞ്ഞ അരിയേ കിട്ടുള്ളൂ, റേഷൻ കടയിൽ നിന്ന് കുറച്ചേ കിട്ടുള്ളൂ. അങ്ങനെ കാർഡ് മുന്തിയ കാർഡാണ്. ആ മുന്തിയ കാർഡിൽ ജീവിക്കാൻ അള്ളാഹുത്തല തോഫിക്കുന്നില്ലെങ്കിൽ അങ്ങനെ ജീവിക്കണം. ഏ കിട്ടുന്നിടത്ത് മുഴുവനും നമ്മൾ ഫക്കീറന്മാര്, കിട്ടുന്നിടത്തൊക്കെ നമ്മൾ ഫക്കീർ മിസ്കീന്, കൊടുക്കുന്നിടത്തോ കൊടുക്കുന്നിടത്ത് നമ്മൾ പ്രാരാബ്ധക്കാരും. ഇങ്ങനെ ആയാൽ ശരിയാകുമോ?
അപ്പൊ എന്നോട് പറഞ്ഞു, ഇതല്ല വേറെ രൂപത്തിലേക്കാക്കി മാറ്റാം. ഈ കൂടുതൽ കിട്ടുന്ന കാർഡിന്റെ നിറയതാ വെള്ളേ ചോപ്പോ ഏതാണ്? ഇവിടെ ഇവിടെ കാർഡൊന്നുമില്ലേ? ഇവിടെ എല്ലാവർക്കും ഇഷ്ടം പോലെ കൊടുക്കലാ. ഏ ചുവപ്പ് മഞ്ഞ, ആ ചുവപ്പ് മഞ്ഞ അതൊന്നാക്കി മാറ്റാം. അപ്പൊ ഞാൻ അയാളോട് ചോദിച്ചു വെറുതെ അറിയാൻ വേണ്ടിയിട്ട്, അതിനെന്താ മാർഗം? അതിന് ഇപ്പൊ ഒന്ന് രണ്ട് വിഷയങ്ങൾ നമ്മൾ തിരുത്തേണ്ടി വരും. എന്താ തിരുത്തേണ്ടത്? ഉസ്താദിന്റെ പേരിലുള്ള വണ്ടിയില്ലേ, ആ വണ്ടി അത് ഉസ്താദിന്റെ പേരിൽ നിന്ന് മാറ്റിയിട്ട് പതുക്കെ പെണ്ണുങ്ങളെ പേരുക്കാക്കണം. പിന്നെ നിങ്ങൾ തൽക്കാലം ഈ നിയമപരമായിട്ടുള്ള കാർഡ് തന്നാ മതി, മറ്റേത് ദഹിക്കൂല, ഉള്ളിലങ്ങനെ ജീർണിക്കാതെ കിടക്കും അങ്ങനെ. അത് വേണ്ട. അത് ഇരുപത് കിലോനും വേണ്ട, മുപ്പത് കിലോനും വേണ്ട, നാൽപ്പത് കിലോനും വേണ്ട, അർഹതപ്പെട്ടത് മതി. അതാണ് സന്തോഷത്തോടെ സ്വീകരിക്കേണ്ടത്. മുമ്പ് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു മൂന്നാല് ഫക്കീറന്മാര് പറ്റ ദരിദ്രരാണ്, അവർക്ക് മുന്തിയ കാർഡാണുള്ളത്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാനുള്ള അവകാശം അവകാശം ഉണ്ട് അവർക്ക്. ആ അവകാശവും അതിന്റെ സർട്ടിഫിക്കറ്റൊക്കെ ആയിട്ട് അവർ ചെന്ന് നോക്കുമ്പോ ആ നാട്ടിലെ വലിയ ലക്ഷപ്രഭുക്കൾ വന്നിട്ടുണ്ട്. എന്തിന്? അവരുടെ കാർഡ് നേരെ കൂടുതൽ കിട്ടുന്ന കാർഡാക്കി മാറ്റാൻ വേണ്ടി. അപ്പൊ ഈ ഫക്കീർമാർ തീരുമാനിച്ചു, എന്നാ നമ്മളേതും കൂടി അവരെടുത്തോട്ടെ, നമ്മൾ പോകുക, അവർക്കങ്ങ് തേഞ്ഞോട്ടെ. അവരെ പറമ്പിൽ അടക്കയും തേങ്ങയും വലിച്ചാൽ തന്നെ അവരെ കുടുംബം മൊത്തം ജീവിച്ചാലും ബാക്കിയാണ്, ബാക്കിയുള്ള ശമ്പളം കാര്യങ്ങളൊക്കെ പിന്നെ വേറെ. അങ്ങനെ ആകാൻ പാടില്ല. അലച്ചയാണ് സത്യത്തിൽ അത്. ഹറാമും ഹലാലും കലർന്ന വിഷയത്തിൽ നമ്മൾ സ്വീകരിക്കരുത്. സഹോദരിമാരോടും ഞാനത് പ്രത്യേകം ഓർമ്മപ്പെടുത്തട്ടെ. നിങ്ങളുടെ കൂട്ടായ്മ എന്ന അർത്ഥത്തിലും പലപ്പോഴും കാശ് സ്വരൂപിച്ചുകൊണ്ട് ഒരു കൂട്ടായ്മയുണ്ടാക്കിയിട്ട് അതിലും പലിശ വളർത്തുന്ന സ്വഭാവങ്ങൾ പലയിടങ്ങളിലും ഉണ്ട്. ഉമ്മമാര് സഹോദരിമാര് നല്ല ജാഗ്രതയോടെ ശ്രദ്ധിക്കണമെന്ന് മാത്രം ഇത്തരുണത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ചെറുതാണെങ്കിലും വലുതാണെങ്കിലും വേണ്ട. ആറാമത്തെ അടയാളം മന്തകൂന സുഹബത്തുഹു.